Hi hello friends, welcome back to our channel. പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരു ദിവസം നമ്മുടെ വേദയും കമലാമയും ശ്രീജയും നന്ദിനിയും എല്ലാവരും കിച്ചണിൽ ഓരോരോ പരിപാടികളാണ് കേട്ടോ. ഊണൊക്കെ തയ്യാറാക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ എന്താ വിക്രമാണെങ്കിൽ വെളിയിൽ ഇങ്ങനെ ഓരോ എന്തൊക്കെയോ പരിപാടികളാണ് കേട്ടോ. ഫോണിൽ നോക്കിയിരിക്കുകയും അതുപോലെ തന്നെ ചുമ്മാ അതിൽ ഫോൺ ചെയ്ത് നടക്കുക, അങ്ങനെ ഓരോരോ പരിപാടിയിലായിരിക്കും. അങ്ങനെ ഇരിക്കുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് ഒരു നിലവിളി ഇങ്ങനെ കേൾക്കുന്നത് കേട്ടോ. അച്ഛൻ്റെ നിലവിളിയായിരിക്കും. പെട്ടെന്ന് എല്ലാവരും ഓടിച്ചെല്ലുമ്പോഴത്തേക്കിനും അച്ഛൻ അവിടെ മുറ്റത്താണെങ്കിൽ ഇങ്ങനെ എന്താ വീണ് കിടക്കുകയായിരിക്കുക. പെട്ടെന്ന് ഇങ്ങനെ ചങ്കിനൊക്കെ നല്ല വേദനയുണ്ടെന്ന് പറയാണ്. അപ്പോൾ വേദ വന്നിട്ട് വെള്ളം കൊടുക്കുകയൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിലും അച്ഛന് ഒന്നും താങ്ങാൻ കഴിയുന്നില്ല കേട്ടോ. നല്ല ചങ്കിന് വേദന ഉണ്ടെന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും പെട്ടെന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ അച്ഛനെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുകയാണ് കേട്ടോ. ഈ സമയത്ത് ഹോസ്പിറ്റലിൽ പോകുന്ന വഴിയൊക്കെ ഇങ്ങനെ കമലയുടെ കയ്യിലൊക്കെ ഇങ്ങനെ മുറുകെ പിടിക്കുകയാണ് അച്ഛൻ. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛൻ ഇങ്ങനെ കമല ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടന് പറ്റിയതെന്നൊക്കെ ചോദിക്കുമ്പോൾ അറിയില്ല, എന്താണെന്നറിയില്ല, എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല, ഒരു പക്ഷേ ഞാൻ തീർന്നു പോകുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ വണ്ടിയിലിരുന്ന് എല്ലാവരും പേടിച്ചു പോകുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെല്ലുകയാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ ചെന്നതിന് ശേഷം എന്താ ഡോക്ടറെ ഇങ്ങനെ കാണിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ICUയിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ അച്ഛനെ ICUയിലേക്ക് മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ നില കുറച്ച് എന്താ ക്രിട്ടിക്കലാണ്, എല്ലാവരും പ്രാർത്ഥിക്കുക, അതിലേ നമുക്ക് ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങനെ പോകുകയാണ് കേട്ടോ. ഇതോടെ കേൾക്കുമ്പോൾ കമലാമ്മയും വേദയും ഒക്കെ പൊട്ടിക്കരയാണ് കേട്ടോ. ആരും ഒട്ടും പ്രതീക്ഷിച്ച ഒരു സംഭവമല്ലായിരുന്നു. എല്ലാം പെട്ടെന്ന് അപ്രതീക്ഷിതമായി നടന്നതുകൊണ്ട് തന്നെ ആർക്കും താങ്ങാനാവുന്നില്ല കേട്ടോ. ഈ സമയത്ത് നമ്മുടെ എന്താ അച്ഛനെ കുറിച്ച് ഇങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞിട്ടും ഡോക്ടറോട് ചോദിക്കുമ്പോൾ ഒന്നും തന്നെ പറയാറായിട്ടില്ല എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും നല്ല സങ്കടമാകുകയാണ് കേട്ടോ. ഇനി എന്തായിരിക്കും സംഭവിക്കാന്ന് ഓർത്ത് എല്ലാവരും ആകെ വേവലാതിപ്പെട്ട് നിൽക്കുകയാണ്. ഈ സമയത്തായിരിക്കും അച്ഛന് ബോധം വന്നു. പക്ഷെ എന്താ ഇതുവരെയായിട്ടും ഗുരുതരനില തരണം ചെയ്തിട്ടില്ല. പക്ഷെ വിക്രമിനെ കാണണമെന്നാണ് പറയുന്നത് എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ വിക്രമിനെ അകത്തേക്ക് വിളിക്കുകയാണ്. ഉടനെ വിക്രം ഒന്ന് മടിക്കുന്നുണ്ട് കേട്ടോ പോകാൻ. എന്നിട്ട് കമലാമ്മയോട് പറയുന്നുണ്ട്, ഞാൻ പോണില്ല, അമ്മ പോയി അച്ഛനെ ഒന്ന് കാണുമെന്ന് പറയാണ്. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, ഇല്ല മോനെ, അച്ഛന് നിന്നെ കാണണമെന്ന് പറഞ്ഞല്ലേ, നീ ഒന്ന് ചെല്ല്. ഈ സമയത്ത് നീ ഒന്നും വൈരാഗ്യം വാശിയും വെച്ചുകൊണ്ടിരിക്കല്ലേ, അച്ഛന് നിന്നോട് എന്തെങ്കിലും പറയാൻ കാണും എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ വിക്രം ഒന്ന് പേടിച്ച് അതുപോലെ തന്നെ നല്ല വിഷമത്തോടെ കൂടിയായിരിക്കും ICUവിനുള്ളിലേക്ക് കയറിപ്പോകുന്നത്. കാരണം വിക്രം ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല തന്നോട് സംസാരിക്കണമെന്ന് അച്ഛൻ പറയുന്നതൊന്നും. അങ്ങനെ വിക്രം ആ വേദേനെ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദയുടെ കണ്ണിലൊക്കെ കണ്ണീരിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെ വിക്രം ഉള്ളിലേക്ക് കയറി ചെല്ലുകയാണ്. ആ ഒരു സമയത്തായിരിക്കും അച്ഛൻ്റെ ആ ഒരു ദയനീയമായ അവസ്ഥയും ആ ഒരു കിടപ്പും ഒക്കെ കാണുമ്പോൾ വിക്രമിന് ശരിക്കും വിക്രമിൻ്റെ ചങ്ക് തകർന്നു പോകുന്നുണ്ട് കേട്ടോ.
എന്തൊക്കെ പറഞ്ഞാലും തൻ്റെ അച്ഛനാണ്, തന്നെ ജനിപ്പിച്ച തൻ്റെ പിതാവാണ്, തന്നെ വളർത്തിയ ആ ഒരു പിതാവിൻ്റെ ആ ഒരു അവസ്ഥ കാണുമ്പോൾ എന്തായാലും വിക്രമിന് താങ്ങാൻ കഴിയുന്നില്ല കേട്ടോ. ആ ഒരു നിമിഷം വിക്രമിൻ്റെ കണ്ണുകളൊക്കെ നിറയാണ് കേട്ടോ. അങ്ങനെ വിക്രം അടുത്തേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ അച്ഛനാണെങ്കിൽ ഇങ്ങനെ കൈ മെല്ലെ ഇങ്ങനെ ഉയർത്തുന്നുണ്ട് കേട്ടോ. വിക്രം ആ കൈ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഈ സമയത്ത് അച്ഛൻ പതിയെ ആ ഒരു മാസ്ക്, അതായത് ഓക്സിജൻ മാസ്ക് എടുത്ത് മാറ്റിയിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ വിക്രമ എന്നൊക്കെ ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ മക്കളിൽ ഏറ്റവും കൂടുതൽ ഞാൻ സ്നേഹിച്ചതും പ്രതീക്ഷിച്ചതും നിന്നെയാണ്. നീ നല്ലൊരു നിലയിലെത്തി കാണണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ അത് എന്തോ നിർഭാഗ്യവശാൽ സാധിച്ചില്ല. പക്ഷേ ഇനിയും സമയമുണ്ട്. നീ വേണം നിൻ്റെ കുടുംബത്തെ നോക്കാൻ, നിൻ്റെ കുടുംബത്തെ രക്ഷിക്കാൻ. അച്ഛൻ്റെ അവസ്ഥ നീ കണ്ടോ, അച്ഛൻ ഇന്നല്ലെങ്കിൽ നാളെ പോകും. അപ്പോൾ നീ വേണം ആ കുടുംബത്തിന് തണലായിട്ട് നിൽക്കാൻ. അച്ഛൻ്റെ ആഗ്രഹം ഇനിയെങ്കിലും നീ സാധിച്ചു തന്നൂടെ. കൊല്ലും കൊലയുമൊക്കെ ആയിട്ട് നടന്നാൽ നാളെ നിൻ്റെ കുടുംബത്തിന് തന്നെയല്ലേ അത് ദോഷമായിട്ട് ഭവിക്കുക. നാളെ നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടായ ആ കുഞ്ഞിന് പിന്നെ വേറെ ആരുണ്ട്, ആ കുഞ്ഞ് ഏത് ഐഡൻറ്റിറ്റിയിൽ അറിയപ്പെടും എന്നൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അച്ഛൻ പറയാണ് കേട്ടോ. അങ്ങനെ അച്ഛൻ വിക്കി വിക്കി പറയാണ് കേട്ടോ ഓരോ കാര്യങ്ങൾ. അച്ഛനെ സംസാരിക്കാനാവുന്നില്ല. ഈ സമയത്ത് വിക്രം പറയുന്നുണ്ട്, അച്ഛനൊന്നും സംസാരിക്കണ്ട, അച്ഛന് തീരെ വയ്യ, അച്ഛനിങ്ങനെ സ്റ്റെയിൻ എടുക്കാതെ എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛൻ വിഷമിക്കണ്ട, അച്ഛൻ ആഗ്രഹിച്ച പോലെ തന്നെ എല്ലാം നടക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം നിറ കണ്ണുകളോടെ അങ്ങനെ ഇറങ്ങി പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ കമലാമ്മയും അതുപോലെ തന്നെ വേദയൊക്കെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ, ഏയ് ഒന്നും പറഞ്ഞില്ല, അച്ഛനൊന്നും സംസാരിച്ചില്ല, അച്ഛൻ ഇങ്ങനെ നോക്കിയതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് വിക്രം പറയാണ്, ഞാൻ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ എന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് വേദ ചോദിക്കുന്നുണ്ട്, വീട്ടിലേക്ക് പോവുകയാണെന്നോ, അച്ഛൻ ഈ കണ്ടീഷനിൽ കിടക്കുമ്പോൾ വിക്രമേട്ടനെ എങ്ങനെ ഇങ്ങനെ പറയാൻ തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണേ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണം ചെയ്യണ്ടെന്ന്, ഞാൻ പോവുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിക്രം പോവുകയാണ് കേട്ടോ. ഉടനെ കമലാമ്മയ്ക്ക് ആകെ സങ്കടമാകുകയാണ് കേട്ടോ. സ്വന്തം അച്ഛൻ ഇവിടെ ഇങ്ങനെ കിടക്കുമ്പോൾ അവൻ വീട്ടിലേക്ക് പോകാമെന്ന് പറയുന്നല്ലോ, നിൻ്റെ വീറും വാശിയൊക്കെ ഇക്കാര്യത്തിലല്ല കാണിക്കേണ്ടത്, അകത്ത് മരണത്തോട് മല്ലടിച്ച് കിടക്കുന്നത് നിൻ്റെ അച്ഛനാണ്. ഇത്രയും കാലം നിന്നെ നോക്കി വളർത്തിയ നിൻ്റെ അച്ഛൻ നിനക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ആ മനുഷ്യൻ, അതൊന്നും നീ മറന്നു പോകരുത് എന്നൊക്കെ പറഞ്ഞ് കമലാമ്മ ഇങ്ങനെ ശപിക്കുന്ന രീതിയിലൊക്കെ ഓരോ വാക്കുകൾ പറഞ്ഞിട്ടായിരിക്കും കേട്ടോ വിക്രമിനെ വിടുക. കമലാമ്മയുടെ സങ്കടം കൊണ്ട് അതൊക്കെ പറയുന്നതാവും കേട്ടോ. അങ്ങനെ വിക്രം വീട്ടിലേക്ക് പോകാന്ന് പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, അമ്മേ അമ്മയ്ക്കൊന്നും തോന്നരുത്, ഞാനിവിടെ പോട്ടെ, എനിക്ക് എന്തോ ഒരു പന്തികേട്, വിക്രമേട്ടൻ അകത്തേക്ക് കയറിയിട്ട് തിരിച്ചിറങ്ങിയപ്പോൾ മുതൽ ഒരു വല്ലായ്ക പോലെ എനിക്കും തോന്നുന്നു, ഞാൻ പോയിട്ട് വരാം, അമ്മ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാനും കൂടെ പോയിക്കോട്ടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ മോള് പോയിക്കോ എന്ന് പറയാണ്. അങ്ങനെ വീട്ടിലേക്ക് ചെല്ലുന്ന വിക്രമാണെങ്കിൽ മുറിയിൽ കയറിയിട്ട് മുറി അടച്ച് ഒരേ ഇരിപ്പാണ് കേട്ടോ. വേദ വന്ന് വിളിച്ചിട്ടും വിക്രം കതക് തുറക്കുന്നില്ല. വേദയോട് ദേഷ്യപ്പെടുകയായിരിക്കും കേട്ടോ. ഈ സമയത്ത് വേദ പറയുന്നുണ്ട്, സ്വന്തം അച്ഛൻ ഇവിടെ കിടക്കുമ്പോൾ എങ്ങനെ ഇവിടെ വന്നിങ്ങനെ ഇരിക്കാൻ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് ആകെ വേദ ഇങ്ങനെ പറയുമ്പോൾ അതൊക്കെ ഇറിറ്റേറ്റ് ആവുകയാണ് കേട്ടോ. പെട്ടെന്ന് എന്താ നമ്മുടെ വിക്രമാണെങ്കിൽ ദേഷ്യത്തിൽ വന്ന് കതക് ഇങ്ങനെ ചവിട്ടി തുറക്കണ പോലെ തുറന്നിട്ട് പറയണം, നിനക്ക് എന്താണ്, കുറേ കാലമായില്ലേ നീ എൻ്റെ കൂടെ കൂടിയിട്ട്, എന്ന് ഇങ്ങനെ എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യാതെ നിനക്കൊന്ന് പോയി തന്നൂടെ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വേദയ്ക്ക് മനസ്സിലാകുന്നില്ല ഇത് എന്താ പറ്റിയെന്ന്. അങ്ങനെ വേദ എന്നിട്ട് ചെന്ന് കാര്യങ്ങളിങ്ങനെ ചോദിക്കുന്നൊക്കെ ഉണ്ട്. സമാധാനത്തിൽ ചോദിക്കുമ്പോൾ വിക്രം അവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറയാണ് കേട്ടോ. ഈ സമയത്ത് വിക്രമിനോട് വേദ പറയുന്നുണ്ട്, ആ മനുഷ്യൻ്റെ ചങ്കുരുകുന്നത് അപ്പോഴും നിങ്ങളെ ഓർത്തിട്ടാണ്. ഏറെ പ്രതീക്ഷയോടെ വളർത്തി വലുതാക്കിയ മകൻ തൻ്റെ കൈവിട്ടു പോയി എന്ന് മനസ്സിലാക്കുന്ന ഒരു അച്ഛൻ്റെ ദുഃഖമാണ്. ആ ദുഃഖം നിങ്ങൾ കാണാതെ പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ്റെ കൂടെ ഇരുന്ന് അച്ഛൻ രണ്ട് സ്വാന്തന വാക്ക് പറയുമോ, അച്ഛൻ്റെ കൂടെ നിങ്ങൾ നിൽക്കുന്ന ആ ഒരു സാമീപ്യമൊക്കെ അച്ഛനിപ്പോൾ ഏറെ ആവശ്യമാണ്, അച്ഛൻ്റെ അസുഖം ഭേദമാകാൻ അത് വേറെ ആവശ്യമാണെന്ന് തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ വേദ പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, ശരിയാണ്, ഞാൻ അവിടെ നിന്ന് വന്നത് മോശമായി, പക്ഷേ എനിക്ക് അവിടെ നിൽക്കാൻ കഴിയുന്നില്ല, അച്ഛൻ്റെ വാക്കുകൾ എന്തോ ചങ്കിലിങ്ങനെ തീ കോരിയിട്ട പോലൊക്കെ തോന്നുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം ഇങ്ങനെ ആകെ സങ്കടപ്പെടുകയാണ് കേട്ടോ. വിക്രമിൻ്റെ കണ്ണൊക്കെ നിറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ വേദ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഇപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു മനുഷ്യൻ രൂപപ്പെട്ട പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും അച്ഛൻ്റെ മോന് എന്തായാലും അച്ഛൻ ആഗ്രഹിച്ച പോലെ ഒരു മാറ്റം അനിവാര്യമാണ്. അങ്ങനെ അച്ഛനെ ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെന്നൊക്കെ വേദ ഇങ്ങനെ പറയാണ് കേട്ടോ. ഈ സമയത്ത് വിക്രം പറയുന്നുണ്ട്, ശരിയാണ്, എനിക്കും ഇപ്പോൾ തോന്നുന്നു പണ്ടത്തെ വിക്രം മരിച്ചു, ഇനി ഒരു പുതിയ വിക്രമായിരിക്കും, അച്ഛൻ ആഗ്രഹിച്ച പോലൊരു വിക്രമായിരിക്കും ഇനി ജീവിക്കാൻ പോകുന്നത്, ഇനി ഇവിടെ ജീവിക്കാൻ പോകുന്നത് അങ്ങനൊരു വിക്രമായിരിക്കും എന്നൊക്കെ പറയാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ വേദയ്ക്ക് ഒരുപാട് സന്തോഷമാകാണ്. വേദ ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ വിക്രമിനെ നോക്കി. എന്നിട്ട് ഇങ്ങനെ വിക്രമിൻ്റെ കയ്യിലേക്ക് ഇങ്ങനെ വേദ പിടിക്കുകയാണ് കേട്ടോ. എല്ലാം ശരിയാകും വിക്രമേട്ട, ഇങ്ങനെ സങ്കടപ്പെടാതെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം എന്ന് പറയുമ്പോൾ വിക്രം പറഞ്ഞിട്ട് ഇന്ന് പോകണ്ട, നമുക്ക് നാളെ രാവിലെ പുലർച്ചെ പോകാം, എനിക്കെന്തോ ഒരു വല്ലായിക എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നാൽ അങ്ങനെ ആവട്ടെ എന്ന് പറയാണ് വേദയും. അങ്ങനെ വേദ പിന്നെ കമലാമ്മയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാണ്. കാരണം കമലാമ്മയ്ക്ക് സങ്കടമായിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കമലാമ്മയ്ക്ക് ഒരുപാട് ഒരു ആശ്വാസമൊക്കെ ആകുകയാണ്. കാരണം വിക്രമിൻ്റെ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ അച്ഛനും സന്തോഷമായി കാണുമല്ലോ എന്നൊക്കെ ഓർത്തിട്ട് കമലാമ്മയും ഒന്ന് ആശ്വസിക്കുകയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ തന്നെ എന്താ വേദയാണെങ്കിൽ ഇങ്ങനെ ഉറക്കം എണീക്കാൻ വൈകുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ വിക്രമിനാണെങ്കിൽ ഉറക്കം വന്നിട്ടേ ഉണ്ടായിരിക്കില്ല, ഉറങ്ങിയിട്ടേ ഉണ്ടാവില്ല. രാത്രി മുഴുവൻ അച്ഛൻ്റെ വാക്കുകൾ ഇങ്ങനെ വിക്രമിൻ്റെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. അങ്ങനെ വിക്രം പിന്നെ വേദയുടെ അടുക്കൽ ചെന്നിരുന്നിട്ട് വേദയെ വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്താ വിക്രമേട്ട എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല, പേടിക്കാനൊന്നുമില്ല, താൻ എണീക്കാഞ്ഞുകൊണ്ട് ഞാൻ വിളിച്ചെന്നേ ഉള്ളൂ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകണ്ടേ, അതുകൊണ്ട് താൻ എണീക്കുമെന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വിക്രമിൻ്റെ ആ ഒരു മാറ്റമൊക്കെ കണ്ടിട്ട് വേദയ്ക്ക് ഒരുപാട് സന്തോഷമൊക്കെ ആകുകയാണ് കേട്ടോ. അങ്ങനെ വേദ പിന്നെ വേദയോടും വിക്രം പറയുന്നുണ്ട്, തന്നെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, ഞാൻ കാരണമാണ് തൻ്റെ ജീവിതം ഇങ്ങനെ ആയത്, ഇനി ഒരിക്കലും തനിക്ക് കരയേണ്ട ഒരവസ്ഥ വരില്ല എന്നൊക്കെ നമ്മുടെ വേദയോടും വിക്രം പറയാണ് കേട്ടോ. അങ്ങനെ ഇരുവരും വളരെ സന്തോഷത്തോടു കൂടിയായിരിക്കും ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നത്. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അച്ഛൻ്റെ അസുഖവും അച്ഛനും ഇങ്ങനെ അപകടനിലയൊക്കെ ഇങ്ങനെ തരണം ചെയ്തിട്ടുണ്ട്. ഡോക്ടർ പറയുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല, ഇനി വാർഡിലേക്കൊക്കെ മാറ്റാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വിക്രം അച്ഛന് ചോറൊക്കെ വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് എല്ലാവരുടെയും മനസ്സും കണ്ണും നിറയുന്ന ഒരു എപ്പിസോഡാണത്.